നിങ്ങൾ നിങ്ങളിങ്ങനെ വെറുതെ അവിടെ മുകളിൽ നിന്ന് ഞാനിവിടെ ഒരാൾ വെറുതെ ഒത്തിരിക്കല്ലേ. നമുക്ക് തിരുമണ്ടിയും പറഞ്ഞിരുന്നൂടെ? താഴെ ഇറങ്ങി വരും. അതുകൊണ്ട് താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടും പ്ലീസ്. വീണ്ടും വീണ്ടും പറയുന്നു. ആ ഒളിഞ്ഞു നോട്ടക്കാരനാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ? ഒളിഞ്ഞു നോക്കണ്ട. വീണ്ടും ഒളിഞ്ഞു നോക്കുന്നു. ഒരു ഒളിഞ്ഞു നോട്ടത്തിൽ എന്തെങ്കിലും പശപശകുണ്ടോ? ഇങ്ങനെ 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 നോക്കിയിട്ടോട്ടിരുന്നു. നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് മനുഷ്യ, അടിച്ചിട്ട് ലൈക്ക് അടിക്ക്. ആ ഫോണിന്റെ ബാക്ക് കവർ മാറ്റാവോ? ബാക്ക് കവർ മാറ്റാവോ? മനസ്സിലായില്ല. ബാക്ക് കവർ എന്നാല് എന്നെ മാറ്റാവോന്ന് ചോദിച്ച് ഞാൻ മാറ്റണോ? ബാക്ക് കവർ മനസ്സിലായില്ല. ബാക്ക് കവർ എന്ന് പറഞ്ഞാ ബാക്ക് കവർ എന്താ പ്രശ്നം? ഒന്ന് തെളിച്ച് പറയാം മനുഷ്യ. ബാക്ക് കവർ മാറ്റാം. ഓ ബാക്ക് ക്യാമറ ഉണ്ടാവാന്ന് ചോദിച്ചു. ഇപ്പഴാ എന്റെ ഫോണിന്റെ ബാക്ക് കവറോ? ഞാൻ കവർ ഇട്ടിട്ടില്ലല്ലോ ഫോണിന്. അങ്ങനെയാണോ ഉദ്ദേശിച്ചത് കവി? കവി എന്താണ് ഉദ്ദേശിച്ചതെങ്കിൽ പറയൂ.
സീനത്ത് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്താണ് സിൻ, സുഖാണോ? എന്ത് പറയുന്നു? അൽഹംദുലില്ലാ, റാഹത്തല്ലേ? ഫുഡ് കഴിച്ചോ? രാവിലെ എന്ത് കഴിച്ചു പറയൂ സീനത്ത്. എന്താണ് സീനത്ത വിശേഷം? ഈ മുഖം എവിടെങ്കിലും കണ്ടു പരിചയമുണ്ടോ? ഫർസു എന്ന് വിളിക്കുന്നത്. സീനത്ത ഡി പി മാറ്റിയില്ലേ? Please like and sub everybody. Seenatha പണിയൊക്കെ ആയോ? ഫുഡൊക്കെ കഴിച്ചു? ഫുഡൊക്കെ റെഡിയായി? എന്താണ് വിശേഷങ്ങളൊക്കെ പറ. ഫർസു കഴിച്ചു, സുഖം. ഇന്ന് എന്നെന്താ ഇങ്ങനെ വന്ന്? ഇനി മുതൽ ഇങ്ങനെ വരാന്ന് വിചാരിച്ചു. കാരണം അപ്ഡേഷൻസ് ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. ക്ലിയർ ഇല്ല. ക്ലിയർ ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ഇല്ല എന്നാണോ അതോ ക്യാമറ ക്ലിയർ ഇല്ല എന്നാണോ? എങ്ങനെയാ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ഞാൻ സംസാരിക്കുന്നത് ക്ലിയർ ഇല്ല.